നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെറി ക്രിസ്മസ്. എന്തവരെയായി നിങ്ങളുടെ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ? നമ്മളെല്ലാവരും ക്രിസ്മസ് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഈ ക്രിസ്മസ് ദിനത്തിൽ എനിക്കൊപ്പം ഉള്ളത് യാക്കോബായ സഭ വൈദിക സെമിനാരിയുടെയും യൂറോപ്പ് ഭദ്രാസനത്തിൻ്റെയും മെത്രോപൊലിത്ത ഡോക്ടർ കുര്യാക്കോസ് മാർ തിയോഫിലസ് ആണ്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്കാണ്. തിരുമേനി നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
അപ്പോൾ മെറി ക്രിസ്മസ്.
Happy Christmas മോളെ.
എന്താ ക്രിസ്മസ് വിശേഷങ്ങൾ?
ക്രിസ്മസ് വിശേഷങ്ങൾ, ഈ ക്രിസ്മസിൻ്റെ കാലഘട്ടം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം മനസ്സും ഒക്കെ ഒത്തിരി കുളിർമ നൽകുന്ന ഒരു സന്ദർഭമാണല്ലോ.
അതെ.
അത് നമുക്ക് പ്രകൃതി തന്നെ അതിനു വേണ്ടിയിട്ട് ഒരുങ്ങുന്ന ഒരു കാലഘട്ടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ഈ നാട്ടിലാണെങ്കിലും ഡിസംബർ മാസമാകുമ്പോഴേക്കും പ്രകൃതി തന്നെ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഒരുങ്ങുന്നൊരു പ്രതീതിയാണ് നമുക്ക് തരുന്നത്. കാലാവസ്ഥ മാറുന്നു, അതുപോലെ പ്രകൃതിയിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെയും ഒരു സന്തോഷത്തിൻ്റെയും പ്രത്യാശയുടെയും ഒരു അനുഭവമാണ്. മാത്രമല്ല നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് നമുക്ക് കാണാൻ കഴിയുന്ന ഒരിത്, ജാതിയുടെയോ മതത്തിൻ്റെയോ അതിർവരമ്പുകളില്ലാതെ എല്ലാവരും ഇതൊരു സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും വലിയൊരു ആഘോഷമായിട്ട് കൊണ്ടുപോകുന്നൊരിതാണ്.
തീർച്ചയായും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ പ്രത്യേകിച്ച് ഈ ദിവസങ്ങൾ വളരെ തിരക്ക് ഉള്ള ദിവസമാണ്.
അതെ
പക്ഷേ ഒത്തിരി സന്തോഷത്തിൻ്റെയും അതുപോലെ ഒരു സമാധാനത്തിൻ്റെയും ഒരു അനുഭവമാണ്.
അതെ. അപ്പൊ അങ്ങ് പറഞ്ഞ പോലെ തന്നെ ഡിസംബർ മാസം പിറക്കുമ്പോഴേ ഒരു സന്തോഷമാണ്, കാരണം ക്രിസ്മസ് മാസമാണ്.
<laughs> അതെ,
പിന്നെ അങ്ങ് പറഞ്ഞ പോലെ തന്നെ പിന്നെ നമ്മുടെ കാലാവസ്ഥ പൂർണ്ണമായിട്ട് മാറും, നമ്മളൊരു തണുത്തൊരു കാലാവസ്ഥയിലേക്ക് വരും. അപ്പൊ അതൊക്കെ കൊണ്ട് ഭയങ്കര ഒരു സന്തോഷവും കാര്യങ്ങളും പിന്നെ ഒരു ഉത്സവ മൂടും കൂടെയാണല്ലോ ക്രിസ്മസ് ഒക്കെ എത്തുമ്പോഴേക്കും.
ആ ആ അത് തന്നെ. അതെ,
തിരുമേനിക്ക് ഇങ്ങനെ ഈ ക്രിസ്മസ്, പണ്ടത്തെ ക്രിസ്മസ് ഇപ്പോഴത്തെ ക്രിസ്മസോട്ടൊക്കെ വലിയ വ്യത്യാസങ്ങൾ ഫീൽ ചെയ്യാറുണ്ടോ?
അതായത് ഈ ദിവസങ്ങൾ ഈ ക്രിസ്മസ് സീസൺ തരുന്ന ഒരു വലിയ സന്തോഷവും അതുപോലെ തന്നെ നമ്മുടെ ഒരു ഫെസ്റ്റീവ് മൂഡുണ്ടല്ലോ, അത് വ്യത്യാസമില്ല, അതിൻ്റെ സന്ദേശത്തിനും വ്യത്യാസമില്ല. പക്ഷേ അതിൻ്റെ ബാഹ്യമായ ആഘോഷങ്ങളും അതുപോലെ ആചാരങ്ങളൊക്കെ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ഞാൻ ക്രിസ്തുമസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എൻ്റെ പണ്ടത്തെ ക്രിസ്തുമസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പകാലത്ത് ഉണ്ടായിരുന്ന ക്രിസ്തുമസിൻ്റെ ആ ദിവസങ്ങളൊക്കെയാണ് ഓർമ്മ വരുന്നത്. ഞാനൊരു ഗ്രാമത്തിലാണ് ജനിച്ച്, എൻ്റെ വീട് അവിടെയാണ്.
അവിടെയൊക്കെ ക്രിസ്തുമസിൻ്റെ എന്ന് പറയുമ്പോൾ ഒരു 10-ാം തീയതി മുതൽ, ഡിസംബർ 10-ാം തീയതി മുതൽ നമ്മൾ ക്രിസ്മസ് കാരൽ സർവീസ്, നമ്മുടെ കരോളൊക്കെ പാടി അതിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങും.
ഉം.
അപ്പോൾ അത് തന്നെ ആ പ്രദേശത്തുള്ള നമ്മുടെ ഇടവകയിലുള്ളതായ പിള്ളേരെല്ലാവരും ഉണ്ടാവും.
ഉം.
ഒരു 10-100 പേരെങ്കിലും ഈ ക്രിസ്മസ് പാട്ട് പാടാനായിട്ട് അത് 8-10 ദിവസമുണ്ട്.
ഉം. ആ.
അപ്പോൾ ആ ദിവസങ്ങൾ സന്ധ്യയ്ക്ക് ഒരു 8 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ രാത്രി 2 മണി 3 മണി, രാവിലെ 2 മണി 3 മണി വരെയൊക്കെ അന്ന് ഞങ്ങൾ കരോള് പാടാൻ പോകും.
ഉം, ഉം. ആ.
അപ്പോൾ ഈ കരോള് പാടാൻ പോകുമ്പോൾ ഏറ്റവും എനിക്ക് സന്തോഷം തോന്നിയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇന്നത്തെ പോലെ അന്ന് കൂടുതൽ ഈ നമുക്ക് ബേക്കറികളോ അങ്ങനെയുള്ള സാധനങ്ങളോ ഒന്നും കിട്ടാനില്ല.
ഉം, ഉം, ഉം.
അന്നൊക്കെ ചില വീടുകളിൽ മാത്രം ഈ കേക്ക്, ക്രിസ്തുമസ് കേക്ക് ഉണ്ടാവുള്ളൂ.
ഓക്കെ.
അന്ന് ഇന്നൊക്കെ വളരെ സുലഭമാണ്.
ഓക്കെ, അതെ.
അപ്പോൾ കേക്ക് കിട്ടുന്ന വീട് എന്ന് പറയുന്ന ഒരു ഞങ്ങളുടെ ഒരു എല്ലാം ഈ ഉണ്ണിയേശുവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ വിധവമാർ നടന്ന പോലെ ഞങ്ങൾ ആ കേക്ക് കിട്ടുന്ന വീട് നമുക്ക് വലിയൊരു ഇത് കാണും.
ഉം. <laughs> ആ. ഉം.
അപ്പോൾ അതിനകത്ത് ഞാൻ കണ്ടിട്ടുള്ളതായൊരു സംഗതി, അന്ന് പലപ്പോഴും ഇതിൻ്റെയൊക്കെ ഓരോ സാധനങ്ങളുടെ വാല്യൂ എന്താണെന്നുള്ളത്, ഒരു പീസ് കേക്കിൻ്റെ വാല്യൂ, അതൊക്കെ നമുക്ക് അന്ന് വലിയ ഒരു കാര്യമായിരുന്നു.
ഉം.
രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയണത്, അവിടെ ഞാൻ താമസിക്കുന്ന ആ സ്ഥലത്ത് ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ ഹിന്ദു ഹൈന്ദവ സഹോദരങ്ങളും കുടുംബങ്ങൾ അങ്ങനെ ഇഴകി ജീവിക്കുന്നൊരു സ്ഥലമാണ്.
ഉം, ഉം.
അപ്പോൾ ഈ ക്രിസ്മസിൻ്റെ സമയമാകുമ്പോൾ എല്ലാ വീടുകളിലും പോകും. അതൊരു ദിവസം ഒരു പ്രാവശ്യം എവിടെയെങ്കിലും ചെന്നില്ലെങ്കിൽ അവർ വിളിച്ച് വിളിച്ച് നമ്മൾ ഇനിയിപ്പോൾ ഇത് അവിടെ കയറണം, പക്ഷേ അവിടെ വിളിച്ച് അവരവിടെ കാത്തിരിക്കും.
ഉം.
അപ്പോൾ ഇത് നമ്മുടെ നാടിൻ്റെ മുഴുവനും ജാതി മത ഭേദമന്യേ എല്ലാവരും ചേർന്ന് ആഘോഷിക്കുന്നൊരിതായിരുന്നു. പിന്നെ ചില രസകരമായ അനുഭവങ്ങളും കൂടെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
കരോളൊക്കെ പാടി പോകുമ്പോൾ പലപ്പോഴും സംഭവിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില പിള്ളേർ അന്ന് ഈ ഒരു നമ്മൾ പെട്രോമാക്സ് എന്ന് പറയുന്ന ഒരു ലൈറ്റ് മുമ്പിൽ പോകുന്ന ഒരാളുടെ കയ്യിൽ തലയിൽ ചുവന്നുകൊണ്ടായിരിക്കും പോകുന്നത്.
ഉം. ആ വെളിച്ചത്തിലാണ് ബാക്കിയുള്ളവര്.
ആ വെളിച്ചത്തിലാണ്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തൊണ്ടും ഇടുങ്ങിയ പാതകളിലൂടെയൊക്കെയാണ് പോകുന്നത്.
ഉം. ആ, ആ.
അപ്പോൾ ചിലരെന്ത് ചെയ്യുന്നറിയാം, അതൊക്കെ ഇച്ചിരി അടുത്ത വീട്ടിലേക്ക് പോകണമെങ്കിൽ ഇച്ചിരി വളഞ്ഞ വഴിയുണ്ടെങ്കിൽ ഇവർ നേരെ പറമ്പിക്കൂടെയൊക്കെ അങ്ങോട്ട് ചാടാൻ നോക്കും.
ഉം.
അപ്പോൾ ഒരിക്കലൊരു വളരെ രസകരമായൊരു അനുഭവം ഞാൻ ഓർക്കുന്നത്, ഞങ്ങളൊരു വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് പോവാണ്.
ഉം. ഉം.
അപ്പോൾ ആ പോകുന്ന സമയത്ത് ഒരു പയ്യൻ, പുള്ളിക്കാരൻ ഈ ഇത്രയും വളഞ്ഞു പോകണ്ടല്ലോ എന്ന് ഓർത്ത് ക്രോസ് ചെയ്ത് മറ്റേ വീട്ടിലേക്ക് വന്നു.
ഉം.
അപ്പോൾ ക്രിസ്മസ് പാടാൻ അവിടെ പ്രധാനമായിട്ട് പാടുന്നൊരു പയ്യനാണ്.
ഉം.
ആളെ കാണുന്നില്ല, കരോള് കഴിഞ്ഞിട്ടും ആളെ കാണുന്നില്ല.
ഉം.
അപ്പോൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു വല്ലാത്തൊരു രൂപം അങ്ങോട്ട് വരുന്നു.
ഉം.
സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളി കുറുക്ക് വഴി ചാടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ പോകുന്ന വഴിക്ക് ഒരു നമ്മൾ ഈ അന്നൊക്കെ തൊഴുത്തുകളുമൊക്കെ ഇഷ്ടം പശുക്കളൊക്കെ ഇടുന്നു, ഈ ചാണാക്കുഴിയുണ്ട്, അതിനകത്തേക്ക് ആൾ വീണിട്ട് പുള്ളിക്കാരൻ എഴുന്നേറ്റ് വന്നപ്പോൾ ക്രിസ്തുമസ് ഫാദർ ഇന്നുള്ളത് പോലെ അന്ന് ഈ ഒരു രൂപത്തിലോ.
ആ. ആ. <laughs> ഉം.
അപ്പോൾ അങ്ങനെ അതൊക്കെ ഒരിക്കലും കുഞ്ഞുനാളിലുള്ള ഓർമ്മകളാണ്.
<laughs> ആ.
അപ്പോൾ അത് തന്നെ എല്ലാവർക്കും ഒരു പാഠമായിരുന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിലാണെങ്കിലും ഈ കുറുക്ക് വഴിക്ക് പോകരുത്, നേരെ വഴിക്ക് നമ്മൾ യാത്ര ചെയ്യുക.
ഉം. കുറുക്ക് വഴിക്ക് ഉം ഉം
അപ്പോൾ അത് ഒക്കെ അങ്ങനെയുള്ള ഒത്തിരി മനോഹരമായ, പിന്നെ ഏറ്റവും ഓർമ്മയിൽ നിൽക്കുന്ന ഒരിത് നമ്മുടെയൊക്കെ 2 മണിക്ക്, രാവിലെ 2 മണിക്കാണ് നമ്മുടെ ആരാധന, പള്ളിയിലെ ഇത് കുർബാന നടക്കണേ.
ഉം ഉം. പാതിര കുർബാന. ഉം
അപ്പോൾ പകുതി ഉറക്കത്തിലായിരിക്കും നമ്മൾ പോകുന്നത്.
ഉം ഉം.
പക്ഷേ ആ അയലക്കത്തുള്ള എല്ലാ നമ്മുടെ പള്ളിയിൽ ഇടപെട്ട പിള്ളേരെല്ലാവരും കൂടെ വന്ന് ഞങ്ങൾ പാട്ടൊക്കെ പാടി ഈ പള്ളിയിലേക്ക് പോകുന്ന ഒന്ന് അന്ന് ഈ ചൂട്ട്, അതായത് നമ്മുടെ തെങ്ങിൻ്റെ ഓല കെട്ടിയുള്ള അന്ന് സ്ട്രീറ്റ് വിളക്കൊന്നുമില്ല, ആ വെളിച്ചത്തിൽ പള്ളിയിലേക്ക് നമ്മൾ എല്ലാവരും കൂടെ പാട്ടൊക്കെ പാടി പോകുന്ന ആ ഒരു അനുഭവങ്ങൾ.
ആ ആ. ഉം ഉം ഉം. ആ വെളിച്ചം. ആ ആ. ഉം.
ഇന്നത്തെ ഒരു വ്യത്യാസം അന്നത്തേൽ നമ്മൾ കാണുന്നത് ആഘോഷങ്ങൾ കൂടിയിട്ടുണ്ട്.
കൂടി.
പക്ഷേ അന്നത്തെ ഒരു സ്പിരിച്വൽ പ്രിപ്പറേഷൻസ്, നോമ്പും ഈ 25 ദിവസത്തെ നോമ്പും ആ ഒരു ഇതും, പിന്നെ എല്ലാവരും കൂടെ ചേർന്നുള്ള ഒരു ഒത്തൊരുമയുടെ അത് കുറച്ചുകൂടെ അത് ആ ദിവസങ്ങൾ കൂടുന്നു.
അതെ, ഒരു ഒത്തൊരുമയുടെ ആഘോഷം കൂടെയാണല്ലോ.
പക്ഷെ ഇന്നും ഒത്തൊരുമയ്ക്കൊന്നും കുറവില്ല.
ഉം.
പക്ഷേ അതെ, അങ്ങനെ ഒരു ഓർമ്മകളിലെ ക്രിസ്തുമസ് അങ്ങനെ
<laughs> തിരുമേനി ഇപ്പം കുറെ കുട്ടിക്കാലത്തെ കാര്യമൊക്കെ പറയുമ്പം കരോളിനെ കുറിച്ചൊക്കെ പറഞ്ഞതുകൊണ്ടാ രണ്ടുപേരി പാട്ട്.
<laughs> പാടാൻ ശ്രമിക്കാമെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
<laughs> ആ.
ഒരു നമ്മൾക്കൊക്കെ വളരെ സുപരിചിതമായൊരു പാട്ട്.
ഉം.
ശാന്തരാത്രി തിരുരാത്രി പുൽക്കുടിലിൽ പൂത്തൊരു രാത്രി, വിണ്ണിലെ താരകദൂതരിറങ്ങിയ മണ്ണിൻ സമാധാന രാത്രി, ഉണ്ണി പിറന്നു ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു ഉണ്ണി യേശു പിറന്നു, ശാന്തരാത്രി തിരുരാത്രി പുൽക്കുടിലിൽ പൂത്തൊരു രാത്രി, വിണ്ണിലെ താരകദൂതരിറങ്ങിയ മണ്ണിൻ സമാധാന രാത്രി.
എന്തെന്നില്ലാത്ത സമാധാനം.
<laughs> ഈ പാട്ട് കേൾക്കുന്നത് എനിക്കിഷ്ടമാണ്.
ഉം.
അത് ചെറുപ്പം മുതലേ പാട്ട് ഒത്തിരി ഇഷ്ടമാണ്.
തിരുമേനി ഇപ്പോഴേ നമ്മള് ഈ ആദ്യം കുട്ടിക്കാലത്തെ ക്രിസ്മസ് പറഞ്ഞു, അതിനുശേഷം പിന്നീട് ജർമ്മനിയിലൊക്കെ പോയി പിന്നെ വന്നു, പിന്നീട് ഒരു വൈദികനായിട്ട് പിന്നീട് തുടങ്ങുകയാണ്, അതിനുശേഷം അധ്യാപകനാകുന്നു.
അതെ അതെ അതെ.
അപ്പം ആ ക്രിസ്മസും പണ്ടത്തെ ക്രിസ്മസുമായിട്ട് വ്യത്യാസമുണ്ടോ?
കുട്ടിക്കാലത്തെ ക്രിസ്തുമസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് നമുക്ക് ഉത്തരവാദിത്തങ്ങളില്ല.
ഇല്ല. ആ.
നമ്മളിതിനകത്തിങ്ങനെ ഒരു ശിശുവിനെ പോലെ നമ്മൾ ആ കൂടത്തിൽ ഇതാണ്.
ഉം.
വൈദികനായി കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ നമ്മളിതിനെ കുറച്ചുകൂടെ വേറൊരു ആസ്പെക്റ്റിൽ കാണാൻ തുടങ്ങി.
ഉം ഉം.
അതായത് ഈ ക്രിസ്തുമസിൻ്റെ യഥാർത്ഥമായ ആത്മീയമായ ആന്തരികമായ അർത്ഥതലങ്ങൾ എന്താണെന്നുള്ളത് കണ്ടെത്താനായിട്ട് ഉള്ള ഒരു ഇത് കിട്ടി.
ഉം ഉം ഉം.
പിന്നെ രണ്ടാമത് അവിടെ നമ്മൾ ഈ ആളുകളെ, നമ്മുടെ വിശ്വാസികളെ, നമ്മുടെ ജനത്തെ അതിലേക്ക് ഇതിൽ ലീഡ് ചെയ്യുന്ന ഒരു ഇത് നമ്മൾ പണ്ട് പറയും, നക്ഷത്രങ്ങൾ വിദ്വാൻമാരെ അല്ലെങ്കിൽ രാജാക്കന്മാരെ അവിടേക്ക് എത്തിച്ചെന്ന് പറഞ്ഞ പോലെ അവിടെ നമ്മൾ അവരുടെ സ്ഥാനത്ത് നിന്ന് ഇങ്ങോട്ട് ഈ ബേത്ലഹേമിലേക്ക് നമ്മൾ അതിനെ നോക്കിക്കൊണ്ട് പോവുമായിരുന്നെങ്കിൽ ഇവിടെ ഒരു പുരോഹിതനായി കഴിഞ്ഞപ്പോൾ ആ നക്ഷത്രങ്ങളായിട്ട് മാറേണ്ട മറ്റുള്ളവരെ അതിലേക്ക് കൊണ്ടുവരേണ്ടതായ ഒരു ദൗത്യ നിയോഗമായിട്ട് അത് മാറിയെന്നുള്ളതാണ് ഇതിൻ്റെ അകത്തുള്ള ഒരു വ്യത്യാസം.
ഉം. ഉം. ഉം ഉം.
എന്നാൽ അതേസമയം തന്നെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആ ശിശു അതെപ്പോഴും നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു ഇതിൽ നിന്ന് മാറി നിന്നുകൊണ്ടല്ല, മറിച്ച് നമ്മൾ നമ്മുടെ ഇതിലൊരാളായി.
ഉം ഉം.
അപ്പോൾ അവിടെ വന്ന പലതരത്തിലുള്ള ആളുകളാണ്. ഇപ്പോൾ ഇത് രാജാക്കന്മാർ, വിവിധ രാജാക്കന്മാരുണ്ടായിരുന്നു, ആട്ടിടയന്മാരുണ്ടായിരുന്നു, അങ്ങനെ പലരാണ് അവിടെ വന്ന്.
അതെ.
അപ്പോൾ ഈ സെലിബ്രേഷനിൽ നമ്മളും അതിലൊന്നായിട്ട് തീർന്നു കഴിയുമ്പോൾ അങ്ങനെ ഒരു വ്യത്യസ്തത നമുക്ക് തോന്നില്ല.
ഉം.
പക്ഷെ നമുക്കുള്ള ഒരു ഉത്തരവാദിത്വം കുറച്ചുകൂടെ വേറൊരു ആസ്പെക്റ്റിലായ
തിരുമേനിക്ക് എപ്പോഴാ എൻ്റെ പാത ഒരു വൈദിക പാതയാണ്, അല്ലെങ്കിൽ ഈ ഒരു പാതയിലേക്ക് വേണം ഞാൻ പോകാൻ, അങ്ങനെ തോന്നിയത് എപ്പോഴായിരുന്നു?
ദൈവത്തിൻ്റെ ഒരു നിശ്ചയമായിരുന്നു.
ഉം.
പക്ഷെ കുഞ്ഞുനാളിലെ തന്നെ അതിനേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത് എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ കുടുംബം, എൻ്റെ അപ്പനും അമ്മയും വലിയ ദൈവവിശ്വാസികളായിരുന്നു.
ഉം.
പ്രാർത്ഥനയിലും ആരാധനാ ജീവിതത്തിലുമൊക്കെ പള്ളിയായിട്ടൊക്കെ ഞങ്ങളെ വളരെ, അതുപോലെ എൻ്റെ അമ്മ ഈ വീടുകളിൽ ഞങ്ങൾ 8 മക്കളാണ്.
ഉം ഉം.
അപ്പോൾ രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം.
എഴുന്നേൽക്കും.
അതിനകത്ത് ഇപ്പോൾ ഒരു വയസ്സുള്ള കുഞ്ഞായിരുന്നപ്പോൾ ഞാൻ മടിയിൽ എന്നെ കിടത്തിക്കൊണ്ട് ആ പ്രാർത്ഥനയുടെ ശബ്ദം കേട്ടുകൊണ്ട് നമ്മളത് അങ്ങനെയാണ് വളർന്നു വരുന്നത്.
ഉം.
അതുപോലെ ഞായറാഴ്ചകളിൽ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ നിർബന്ധമാണ്.
ഉം. ഉം ഉം.
അപ്പോൾ അങ്ങനെ കുഞ്ഞുനാളിലെ അമ്മയുടെ മടിത്തട്ടിൽ നിന്ന് കിട്ടിയ, കുടുംബത്തിൽ നിന്ന് കിട്ടിയ ആ വിശ്വാസത്തിൻ്റെ ഒരിത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയണത്, എനിക്ക് കുഞ്ഞുനാളിലെ മുതലേ ഒരു വൈദികനാകാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ.
അത് എൻ്റെ പിന്നീട് ഞാൻ കേട്ടിട്ടുണ്ട്, കൊച്ചായിരുന്നപ്പോൾ തന്നെ ഈ അച്ഛന്മാരുടെ നമ്മൾ വസ്ത്രങ്ങളുണ്ടല്ലോ, കാപ്പായെന്ന് നമ്മൾ പറയും, അതുപോലെ നമ്മുടെ ഈ പുതപ്പെടുത്ത് ഞാനിങ്ങനെ പുതച്ച്, അതുപോലെ നമുക്ക് ഇതുണ്ട് ഈ ധൂപം വയ്ക്കും ധൂപക്കുറ്റി എന്നൊരു സാധനമുണ്ട്, അത് നമ്മുടെ ഈ ചിരട്ടയ്ക്ക് അകത്ത് വള്ളിയൊക്കെ കെട്ടി ഇങ്ങനെ കുഞ്ഞുനാളിലെ മുതൽ, അപ്പം അത് ചെറുപ്പത്തിലെ മനസ്സിൽ ഹൃദയത്തിലുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു ഇതാണ്.
ആ. ഉം ഉം. ഉം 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 ഉം. ഓ, ഇങ്ങനെ. ആ. ഉം.
പിന്നീട് ഞാൻ 10 വയസ്സുള്ളപ്പോൾ ഈ ശുശ്രൂഷകനായിട്ട് കയറി. അങ്ങനെ ചെറുപ്പകാലം മുതൽ തന്നെ എൻ്റെ മനസ്സിൽ ഈ ഒരു പാതയിലേക്കുള്ള ഒരു ഇതുണ്ടായിരുന്നു.
ഒരു ദൈവിക വഴിയിലേക്ക്. ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പഠനം കഴിഞ്ഞ്, അത് കഴിഞ്ഞിട്ട് അതേസമയം തന്നെ എനിക്ക് വേറെ ചില ജോലിക്കുള്ളതായ ചില കാര്യങ്ങൾ വന്നു.
ഉം ഉം ഉം.
അതിനിടയ്ക്ക് ഞാൻ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ, അപ്പോൾ ഡിഗ്രിയൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ LLB പഠിക്കണമെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
ഉം ഉം. ഉം ഉം ഉം.
പക്ഷെ ഉടൻ തന്നെ ആ സമയത്ത് തന്നെയാണ് സെമിനാരിയിലേക്കുള്ള ഇത് ആപ്ലിക്കേഷൻ വരുന്നത്.
ഉം.
അപ്പോൾ അവിടെ എല്ലാം വരുന്ന ചെയ്തതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരുമിച്ച് കുടുംബമായിട്ട് പ്രാർത്ഥിച്ച്, ഞാനിപ്പോൾ ദൈവത്തോട് പറഞ്ഞതേ ഉള്ളൂ, എനിക്ക് ആ വഴിയൊന്ന് കാണിച്ചു തരണം.
ഉം.
അപ്പോൾ ചോദിച്ചു കഴിയുമ്പോൾ ഞാൻ പറയും, ദൈവം വിളിച്ചു, ഞാൻ ആ വഴിക്ക് നടന്നു.
ആ വഴിയിലേക്ക് വന്നു.
അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം ഉള്ളിൻ്റെ ഉള്ളിൽ കുഞ്ഞുനാളിലും ഉണ്ടായിരുന്നു.
ഉം.
അതിൻ്റെ കാരണം എൻ്റെ മാതാപിതാക്കളും കുടുംബവും പിന്നെ ആ ദൈവത്തിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് ദൈവത്തിൻ്റെ ഒരു തിരഞ്ഞെടുപ്പുമാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
ഉം. ഞാൻ കേട്ടിട്ടുണ്ട്, ഇപ്പം അങ്ങ് പഠിക്കുന്ന സമയത്ത് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ അങ്ങയുടെ അധ്യാപകനായിരുന്നു എന്നൊക്കെ.
അതെ അതെ
ഇപ്പം ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ നമുക്കറിയാവുന്ന പോലെ പോപ്പ് ഫ്രാൻസിസിന് മുൻപേ തന്നെ ഏറ്റവും ജനകീയനായൊരു മാർപ്പാപ്പയായിരുന്നു ബെനഡിക്ട് പതിനാറാമൻ.
അതെ അതെ.
അപ്പോൾ ആ ഒരു കാലമൊക്കെ എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്?
അദ്ദേഹം ഞാൻ ജർമ്മനിയിൽ പഠിക്കാൻ ചെന്ന സമയത്ത്, ആ സമയത്ത് അദ്ദേഹം ഇത് റേഗൻസ്ബുർഗ് യൂണിവേഴ്സിറ്റിയിലാണ് ഞാൻ പഠിച്ചത്.
ഉം. ഓക്കെ.
അപ്പോൾ അത് സെക്കുലർ യൂണിവേഴ്സിറ്റിയാണ്, അവിടുത്തെ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഇത് തിയോളജി എന്ന് പറയുന്നത്.
ഉം, ഉം. ഉം.
അപ്പോൾ അവിടുത്തെ കാത്തലിക് ഫാക്കൽറ്റിയിലാണ് ഞാൻ അതിൻ്റെ ഡോക്ടറേറ്റ് ചെയ്യാനായിട്ട് ചെന്നത്.
ഉം.
അപ്പോൾ അവിടെ ഇദ്ദേഹം അവിടെ ലെക്ചർ കൊടുക്കാനായിട്ട് വരും.
ഉം.
അപ്പം നമ്മളിന്ന് പലപ്പോഴും കാണുന്ന ഒരു ബെനഡിക്റ്റ് പതിനാറാമൻ എന്ന് പറയുന്നത് വളരെ, ചിലർ പറയും കൺസർവേറ്റീവ് ആയിരുന്നു, അതുപോലെ തന്നെ ഒട്ടും പിന്നെ പോപ്പുലർ, ആളുകളുടെ ഇടയിലേക്ക് അങ്ങനെ വലിയത്.
ഉം, ഉം. ആ, ആ.
പക്ഷെ ഞങ്ങൾ അനുഭവിച്ച കണ്ടറിഞ്ഞ അദ്ദേഹം തികച്ചും വ്യത്യസ്തനായിരുന്നു. വളരെ സിമ്പിൾ,
ഉം.
ബസ്സിന് കയറിയായിരുന്നു അദ്ദേഹം യൂണിവേഴ്സിറ്റിയിലേക്ക് വന്നുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ഇത് പൈതൃകമായ, നമ്മൾ കാണുന്ന ഒരു റഫ്നെസ് അല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു കോംപ്ലിക്കേറ്റഡ് അല്ലാത്ത ഒരു പിതൃസ്നേഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
പിന്നെ ഒരിക്കലും ഒരു സ്ഥാനത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം അതിൻ്റെ പുറകെ നടന്നതല്ല. അതുകൊണ്ട് തന്നെ ലോകത്താരെങ്കിലും ചെയ്യുമോ? ഞാൻ ചിന്തിക്കുന്നത് ഇത്രയും ഉന്നതമായൊരു സ്ഥാനം അത് വേണ്ട എന്ന് വെച്ച് സ്ഥാനത്ത് അത്, അപ്പോൾ അതുകൊണ്ട് അതാണ് യഥാർത്ഥത്തിലുള്ള ബെനഡിക്റ്റ് പതിനാറാമൻ എന്ന് പറയുന്നത്.
അതെ, അതെ. ഉം.
നമ്മൾ പുറമേ കാണുന്ന ആ ഒരു ഇതല്ല. അതുപോലെ ഇത്രയും കത്തോലിക്കാ സഭയിൽ 20, 21-ാം നൂറ്റാണ്ട് കണ്ടതിൽ ഏറ്റവും വലിയ ദൈവശാസ്ത്രജ്ഞനായിരുന്നു അദ്ദേഹം.
ഉം. തിരുമേനി, ഇപ്പം യാക്കോബായ സഭയുടെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ സെമിനാരിയാണ് ഇവിടുത്തെ. ഇന്ത്യയിലെ.
ഇന്ത്യയിലെ നമുക്ക് ഒരേ ഒരു സെമിനാരിയാണുള്ളത്.
അതെ, അതെ.
അതെ,
അപ്പം അതിന്റെ ചുമതലക്കാരൻ, നടത്തിപ്പ് ഒക്കെയും തിരുമേനിയാണ്. അപ്പൊ ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണ് തിരുമേനി?
നമ്മുടെ ഈ സെമിനാരി എന്ന് പറയുന്നത് നമ്മുടെ ഒരു യാക്കോബായ സഭയുടെ മേജർ സെമിനാരി നമ്മൾ പറയും.
ഉം.
അതായത് ഇവിടെ ഇന്ത്യയിൽക്കകത്തും ഇന്ത്യക്ക് അകത്തുള്ള എല്ലാ സഭയിലെ എല്ലാ വൈദികരാകാനുള്ള സ്റ്റുഡൻസും ആ കാൻഡിഡേറ്റ്സ് വന്ന് പഠിക്കുന്ന സ്ഥലമാണിത്.
ഉം.
ഇത് 1990-ലാണ് നമ്മൾ ഇവിടെ ആരംഭിച്ചത്.
ഉം.
അതിനു മുൻപ് മറ്റ് പല സ്ഥലങ്ങളിലും ചെറിയ തോതിൽ ഒക്കെ നമ്മൾ ആരംഭിച്ച് 74 വരെ കോട്ടയത്തെ സെമിനാരി, അത് ആ സെമിനാരി നമ്മൾ ഒരുമിച്ചായിരുന്നു. അതിനുശേഷം നമുക്ക് ആ സെമിനാരി നഷ്ടപ്പെട്ടപ്പോഴാണ് നമ്മൾ ഇവിടെ ഇത് 90-ൽ തുടങ്ങുന്നത്.
ആ.
അപ്പോൾ ഇവിടുത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സെറാംപൂർ യൂണിവേഴ്സിറ്റി കൽക്കട്ടയിലെ തിയോളജിക്കൽ ഡിഗ്രി കൊടുക്കുന്ന യൂണിവേഴ്സിറ്റിയുമായിട്ട് അതിൻ്റെ കീഴിലുള്ളൊരു കോളേജ് കൂടിയാണ്.
ഉം.
അപ്പം മിനിമം ഡിഗ്രി എങ്കിലും ഉണ്ടെങ്കിലാണ് ഇവിടെ അഡ്മിഷൻ കിട്ടുള്ളൂ.
ഉം ഉം ഉം.
അത് കഴിഞ്ഞിട്ട് 5 വർഷം അവരിവിടെ താമസിച്ച് ഇവർ പഠിക്കുകയാണ്.
ഉം.
അപ്പോൾ ആ സമയത്ത് ഏതാണ്ട് 55ഓളം വിഷയങ്ങൾ ഗ്രീക്ക്, ഹീബ്രു, സിറിയക് തുടങ്ങിയുള്ള ഭാഷകൾ ഉൾപ്പെടെ 55 വിഷയങ്ങളോളം അവർ പഠിച്ച്, അതുപോലെ നമ്മുടെ ആരാധനയും ഇതെല്ലാം പഠിച്ച്, അതിനിടയ്ക്കുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവരെല്ലാ വർഷവും ഒരു 15 ദിവസം ഫീൽഡുകളിൽ, ഇപ്പോൾ ഡെസ്റ്റ്യൂട്ട് ഹോംസോ അല്ലെങ്കിൽ സ്ട്രീറ്റുകളിലോ സ്ലംസിലൊക്കെ പോയി അവരുടെ കൂടെ താമസിച്ച് ഒരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് കൂടെ എടുത്ത് അങ്ങനെ ആണിത് പോകുന്നത്.
ഉം ഉം.
അപ്പോൾ ഇതിൻ്റെ ചുമതല ഞാൻ 2003 ബിഷപ്പായിട്ട് ഇതിൻ്റെ ചുമതല ഏറ്റെടുക്കുന്നത്. അപ്പോൾ ഈ സെമിനാരി ഇതൊരു ഇക്കോ ഫ്രണ്ട്ലി ഒരു ഇക്കോ ക്യാമ്പസ് കൂടെയാണ്.
അതെ അതെ.
കാരണം പരിസ്ഥിതിയും പാരിസ്ഥിതിക വിഷയങ്ങളും ഇന്ന് ഏറ്റവും കൂടുതൽ
ഉം. ഉം.
ഒരു വലിയ കൺസേണായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിനൊരു വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നമ്മൾ പറയും മനുഷ്യൻ ഇല്ലെങ്കിലും പ്രകൃതി നിലനിൽക്കും, പക്ഷെ പ്രകൃതി ഇല്ലെങ്കിൽ മനുഷ്യനില്ല.
മനുഷ്യന് നിലനിൽപ്പില്ല.
പിന്നെ ഇവിടെ നിന്നാണ് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും നമ്മുടെ സഭയിലെ വൈദികരെ ശുശ്രൂഷയ്ക്കായിട്ട് ഇവിടുന്ന് പഠിച്ചാണ് അവർ പോകുന്നത്.
ഓക്കെ.
അതെ,
തിരുമേനിപ്പം ഈ എഴുത്ത് കാര്യങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോഴും?
ഇപ്പോഴും എഴുതാനായിട്ട് സമയത്തിൻ്റെ ഒരു പ്രശ്നം കാരണം ഇപ്പോൾ ഈ ചുമതലകൾ, പല ചുമതലകൾ വരുന്നു.
ഉം ഉം.
ഇവിടുത്തെ ചുമതലയുണ്ട്, അതോടൊപ്പം തന്നെ യൂറോപ്പ് ഭദ്രാസനത്തിൻ്റെ ചുമതലയുണ്ട്, പിന്നെ സഭയുടെ മീഡിയ ഇതിൻ്റെ ഉണ്ട്, പിന്നെ എക്യുമെനിക്കൽ ഇതര സഭകളുമൊക്കെ ആയിട്ടുള്ള സംവാദങ്ങൾ, ദൈവശാസ്ത്ര സംവാദങ്ങൾ അതിൻ്റെ ചുമതലയുണ്ട്.
ഭദ്രാസനത്തിന്റെ. ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ. അപ്പോൾ അതുകൊണ്ട് കുറേ സമയത്തിൻ്റെ പ്രശ്നങ്ങൾ വരും.
ഉം.
എന്നാലും ഇടയ്ക്ക് ആർട്ടിക്കിളുകളും ഇതുമൊക്കെ എഴുതാറുണ്ട്.
ഉം.
എഴുതുന്ന ഇഷ്ടമാണ്. ഇപ്പോൾ സമയത്തിൻ്റെ ഒരു പരിമിതിയാണ് ഇതിനകത്ത്.
അത് വലിയൊരു പരിമിതിയാണല്ലേ?
അതെ അതെ
തിരുമേനി ഒത്തിരി ട്രാവൽ ചെയ്യില്ലേ?
അതെ അതെ
അല്ലേ? യൂറോപ്പിന്റെ അവിടെ ഭദ്രാസനത്തിലും ആ കാര്യങ്ങളൊക്കെ നോക്കണം.
അതെ.
അപ്പോൾ എങ്ങനെയാണ് ടൈം മാനേജ്മെന്റ് എങ്ങനെയാണ്?
ടൈം മാനേജ്മെൻറ്റ് ഞാൻ ഒരു ഓൾമോസ്റ്റ് ഒരു പകുതി സമയത്തോളം പുറത്ത് പോകേണ്ടി വരും.
ഉം.
എന്ന് പറഞ്ഞാൽ നമ്മളുടെ യൂറോപ്പിലെ ഇപ്പോൾ നമുക്കാണെങ്കിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഒത്തിരി പുതിയ ഇടവകകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ജർമ്മനിയിലൊക്കെ.
ഉം ഉം.
കാരണം നമ്മുടെ ചെറുപ്പക്കാർ മുഴുവൻ അങ്ങോട്ട് പോവല്ലേ.
അതെ അതെ.
അപ്പോൾ അവരങ്ങോട്ട് പോകുന്നത് കൊണ്ട് അവിടെ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക്, കാരണം ഈ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ അവർ അകന്നു പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല.
ഉം ഉം ഉം.
അതുകൊണ്ട് കുറേ സമയം അവിടെ ഡെഡിക്കേറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ എനിക്ക് അവിടെ ടീച്ചിങ് അസൈൻമെൻ്റ് ഉണ്ട് ജർമ്മനിയിലും, പിന്നെ US-ലെ ഒന്ന് രണ്ട് യൂണിവേഴ്സിറ്റികളിലുണ്ട്. അപ്പോൾ അതിന് കുറച്ച് സമയം വേണം. പിന്നെ എക്യുമെനിക്കൽ മീറ്റിങ്ങുകൾ, വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ചസിൻ്റെ, അതുപോലെ നമ്മുടെ വത്തിക്കാനുമായിട്ട് ഡയലോഗുകൾ, അങ്ങനെയുള്ള കുറേ ഇത്.
ഉം ഉം ഉം.
അപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതെല്ലാം കൂടി ഒന്ന് ക്ലബ് ചെയ്യും.
ഉം.
അപ്പോൾ അവിടെ അങ്ങോട്ട് പോകുമ്പോൾ അതെല്ലാം കൂടെ കണക്ട് ചെയ്ത് അപ്പോൾ 2 മാസത്തിലൊരിക്കൽ അങ്ങോട്ട് പോയി അവിടെ ഒരു 2-3 ആഴ്ചയിൽ ഒരു മാസം വരെയൊക്കെ അവിടെ നിന്നിട്ട്. പക്ഷേ ആ സമയത്ത് ഇവിടെ എല്ലാം ഇപ്പോൾ പിന്നെ ഒരു ദൈവകൃപ കൊണ്ടൊരു ഗുണമുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ സോഷ്യൽ മീഡിയകളും നമ്മുടെ ഇതെല്ലാം വളരെ ഇതായതുകൊണ്ട് നമുക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും ഇത് അപ്പോൾ എല്ലാം അവിടെ ഇവിടെയാണെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ ഇവിടെ ഇരുന്ന് അങ്ങനെ കോർഡിനേറ്റ് ചെയ്യാൻ പറ്റും.
ഉം. എവിടെ ഇരുന്ന് വേണമെങ്കിലും നോക്കാം. ഉം, ഉം. ഉം, ഉം.
പിന്നെ എല്ലായിടത്തും എൻ്റെ ഒരു പോളിസിയുണ്ട്, എല്ലായിടത്തും ഓരോരുത്തരെ ചുമതലപ്പെടുത്തി ഓരോ കാര്യങ്ങൾ ഏൽപ്പിക്കുക. ഇതൊരു എന്നാ വൺ മാൻ ഷോ അല്ല, ഇറ്റ്സ് ഒരു കൊളീജിയൽ ഇതാണ്.
ഉം, ഉം. <laughs>
അപ്പോൾ ഞാൻ അവരെ ആ കാര്യങ്ങൾ ചെയ്യാനുള്ള ഫ്രീഡം കൊടുക്കും. പിന്നെ അവിടെ നമ്മുടെ മോണിറ്ററിങ്ങിലൂടെ പോകും.
ഉം.
അപ്പോൾ അതുകൊണ്ട് എപ്പോഴും അങ്ങനെ ഇത് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാനേജ് ചെയ്ത് പോകുന്നു.
ഉം. <laughs> തിരുമേനി, ഇനിയിപ്പോ നമ്മളെ ഈ ഓർത്തഡോക്സ് യാക്കോബായ തർക്കമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതില് ആ ചർച്ചകൾക്ക് ഈ മുൻപന്തിയിൽ നിന്ന് ആ ചർച്ചകളൊക്കെ നയിച്ചിരുന്ന ഒരാൾ കൂടിയാണല്ലോ അങ്ങ്.
അതെ,
അപ്പൊ അതിന്റെയൊക്കെ ഒരു സ്റ്റാറ്റസ് ഇപ്പം എന്താണ് തിരുമേനി?
യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒത്തിരി ചർച്ചകൾ നടന്നു.
ഉം.
പ്രത്യേകിച്ച് 2017 കോടതി വിധി വന്നത് മുതലാണല്ലോ പ്രശ്നങ്ങൾ ഏറ്റവും സങ്കീർണമായത്.
അതെ അതെ അതെ.
അപ്പോൾ ബഹുമാനപ്പെട്ട നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രി ഒരു 3-4 ചർച്ചകൾ അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിൽ തന്നെ വിളിച്ചു. ഇതര ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരുടെ അവർ ശ്രമിച്ചു. പക്ഷേ ഇതൊന്നും ഒരു ഫലവത്തായി തീരാണ്ട് വന്നു കഴിഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ അവിടെയാണ് ഗവൺമെൻറ്, കാരണം നമ്മുടെ മൃതശരീരങ്ങൾ പോലും നമ്മുടെ ആളുകളുടെ കല്ലറകളിൽ അടക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വന്നപ്പോഴാണ് ഒരു സെമിത്തേരി നിയമം ഉണ്ടാക്കിയല്ലോ.
ഉം, ഉം. ഉം.
അതിലൂടെ ഇതിൻ്റെ ഒരു പരിധി വരെയെങ്കിലും നമുക്ക് മൃതദേഹങ്ങളെ അടക്കാൻ, നമ്മുടെ പള്ളികളിലെ സെമിത്തേരികളിൽ അടക്കാനുള്ളൊരിത് കിട്ടി. പക്ഷേ അതുകൊണ്ടും ഈ പള്ളികൾ വീണ്ടും വീണ്ടും നഷ്ടപ്പെട്ടുകൊണ്ട് പിടിച്ചുകൊണ്ട് പോകുന്നൊരു സാഹചര്യം വന്നപ്പോൾ, കാരണം 100 വർഷം പഴക്കമുള്ള കേസാണിത്, അനേക കോടതി വിധികൾ വന്നിട്ടും ഇത് വിശ്വാസത്തിൻ്റെയും കൂടെ കാര്യങ്ങളാണല്ലോ, അതുകൊണ്ട് തീരില്ല എന്നുള്ളത് കൊണ്ട് ഗവൺമെൻറ് തന്നെ ഒരു നിയമപരിഷ്കരണ കമ്മീഷനെ വെച്ച് അവരൊരു നല്ല മനോഹരമായ ഒരു വളരെ പ്രാക്ടിക്കലായ ഒരു മലങ്കര ചർച്ച് ബില്ലെന്നും പറഞ്ഞുകൊണ്ടൊരു കൊണ്ടുവന്നു.
അതെ അതെ.
അതിനകത്ത് അവർ പറഞ്ഞൊരു കാര്യം, ഈ പ്രശ്നങ്ങളുള്ള പള്ളികൾ, ഇപ്പോൾ യഥാർത്ഥത്തിൽ പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓർത്തഡോക്സ് വിഭാഗത്തിൻ്റെ കയ്യിലിരിക്കുന്ന ഒരു പള്ളിയിലും പ്രശ്നമില്ല, കാരണം നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നില്ല.
ഉം.
നമ്മുടെ കയ്യിലിരിക്കുന്ന 90-100% ഇവിടെ തൊട്ടടുത്താണ് മുളന്തുരുത്തി എന്ന് പറയുന്ന, അവിടെ നമ്മൾ 3000-ഓളം വീട്ടുകാരുള്ളൊരു പള്ളിയാണ്.
ഉം, ഉം.
അവർ ഒരു 300 350 കുടുംബങ്ങളുണ്ടാവും. അവിടെ അവർക്ക് വേറെ പള്ളിയുണ്ട്, എന്നിട്ടാണ് ആ പള്ളി നമ്മളിൽ നിന്ന് കൊണ്ടുപോയത്. അപ്പം ഞാൻ പറഞ്ഞത് ഇങ്ങനെ ആ പള്ളികളിലൊക്കെ ഇങ്ങനെയുള്ള രണ്ട് കൂട്ടരുമൊക്കെ ഉള്ള പള്ളികളിൽ ഒരു റഫറണ്ടം നടത്തുക, ഹിതപരിശോധന നടത്തുക, ആരാണോ മെജോറിറ്റി അവർക്ക് പള്ളി കൊടുത്ത്, അങ്ങനെ പല സ്ഥലത്തും തീർത്തിട്ടുണ്ട്. ഈ കുന്നക്കാല്, അതുപോലെ വലമ്പൂര്, അവിടെയൊക്കെ തീർത്തിട്ടുണ്ട്.
ഉം.
അപ്പം അങ്ങനെ ഇരു വിഭാഗങ്ങളും ഭൂരിപക്ഷത്തിന് പള്ളി വിട്ടുകൊടുത്ത് ന്യൂനപക്ഷത്തിന് അവർക്ക് അർഹതപ്പെട്ട അവകാശം കൊടുത്ത് സെമിത്തേരി അതാണല്ലോ ഏറ്റവും സെൻസിറ്റീവാണ്, ഇരു കൂട്ടർക്കും ഉപയോഗിക്കാനുള്ള ഒരു സാഹചര്യമുണ്ടാക്കി മുന്നോട്ട് പോകാനുള്ള ഒരു ഇതായിരുന്നു.
അതെ അതെ.
ഞാനൊരു സത്യമായ ഒരു കാര്യം പറയാം. ഓർത്തഡോക്സ് സഭയിൽ തന്നെ 90% ആളുകളും മെത്രാപ്പൊലീത്തമാരും വൈദികരും ഇതിനൊക്കെ എതിരാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കതിൻ്റെ ആവശ്യമില്ല. പിന്നെ രണ്ടാമത് നമുക്കറിയാം, ഇക്കാലത്ത് പരസ്പരം തമ്മിലടിച്ച് നമ്മൾ മുന്നോട്ട് പോകേണ്ടവരല്ല. ഇത് പ്രാക്ടിക്കലായിട്ട് രണ്ട് സഹോദരി സഭകളായി പരസ്പരം അംഗീകരിച്ച് സഹകരിച്ച് നമുക്ക് ഒരു ക്രിസ്തീയ സാക്ഷ്യത്തോടുകൂടെ ഈ കേസുകളെല്ലാം അവസാനിപ്പിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇതിൻ്റെ ശാശ്വതമായ പരിഹാരം. അതിലേക്ക് ഞങ്ങളുടെ ഓർത്തഡോക്സ് സഹോദരങ്ങൾ ആ മനസ്സ് നേതൃത്വം പ്രത്യേകിച്ച് കാണിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
ഈ ക്രിസ്മസ് നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ് തിരുമേനി?
ദൈവം മനുഷ്യൻ്റെ മുഖത്ത് ദൈവം വെളിപ്പെട്ടു എന്നുള്ളതാണ്. നമ്മൾ പുൽത്തൊട്ടിയിൽ പുൽക്കൂട്ടിൽ കിടക്കുന്ന യേശു എന്ന് പറയുന്നത് മനുഷ്യാവതാരം ചെയ്ത ദൈവപുത്രനാണ് നമ്മുടെ വിശ്വാസം അനുസരിച്ച്. അപ്പോൾ യഥാർത്ഥത്തിൽ അതുവരെയും കാണപ്പെടാത്ത വിദൂരനായിരുന്ന മനുഷ്യനപ്രാപ്യനായിരുന്ന ദൈവം ഒരു മനുഷ്യൻ്റെ മുഖത്ത്, ഒരു ശിശുവിൻ്റെ മുഖത്ത് അവിടെ പ്രത്യക്ഷപ്പെടുകയാണ് എന്ന് പറഞ്ഞാൽ ദൈവമെന്ന് പറയുന്നത് സ്നേഹമായിട്ട്, കരുണയായിട്ട്, പ്രത്യാശയായിട്ട്, സമാധാനമായിട്ട് ആ ശിശുവിൽ വെളിപ്പെട്ട അതാണ് യഥാർത്ഥത്തിൽ ക്രിസ്തുമസ് എന്ന് പറയുന്നത്. ഞാൻ യൂറോപ്പിലൊക്കെ ചെല്ലുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് അവിടെയൊക്കെ ഓരോ കോൺഫറൻസുകൾ വരുമ്പോൾ അവരെന്നോട് പറയും, ഈ റിലീജിയസ് പ്ലൂറലിസം, ഡയലോഗ്, ഇതിനെക്കുറിച്ച് അവർ വലിയ ഞാൻ പറഞ്ഞു, അപ്പം എന്നോട് പറയും നീ എന്താണെന്ന്. ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ ജീവിതത്തിൽ എൻ്റെ അയലക്കത്ത് ഞങ്ങൾ എൻ്റെ സഹോദരങ്ങൾ ക്രിസ്ത്യാനിയും ഹിന്ദുവും മുസ്ലിമും ഒക്കെ പള്ളിയിൽ പെരുന്നാൾ വരുമ്പോൾ അവരവിടെ വരും, അമ്പലത്തിൽ ഉത്സവം വരുമ്പോൾ ഞങ്ങളവിടെ പോവും, മോസ്കിൽ ഇത് വരുമ്പോൾ ഇതല്ലെങ്കിൽ റംസാൻ വരുമ്പോൾ ഇതെല്ലാവരും കൂടെ.
ഉം.
അപ്പോൾ ആ ഒരു എല്ലാവരും കൂടെ നമ്മൾ മതം ഒരിക്കലും നമ്മളെ വേർതിരിച്ചിട്ടില്ല. അതായിരുന്നു നമ്മുടെ നാടിൻ്റെ ചൈതന്യം, അതാണ്. അപ്പോൾ അവർക്കൊക്കെ ഒരു അത്ഭുതമാണ് അത് തന്നെ. ഇന്ത്യ ഭാരതം ഒരു അത്ഭുതമാണ് അതുകൊണ്ട് തന്നെ. പക്ഷേ നിർഭാഗ്യവശാൽ അത് തന്നെയാണ് ക്രിസ്തുമസിൻ്റെ ഏറ്റവും വലിയ സന്ദേശം, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം. അത് ക്രിസ്ത്യാനിക്ക് വേണ്ടിയിട്ടോ ഹിന്ദുവിന് വേണ്ടിയിട്ടോ യഹൂദന് വേണ്ടിയിട്ടോ ഉള്ളതല്ല. ആ ദൈവസ്നേഹവും സന്തോഷവും സമാധാനവും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്.
ഉം.
ആദ്യം ക്രിസ്തുവിൻ്റെ ഈ സന്ദേശം ഇത് അറിഞ്ഞതാരാന്നറിയാമോ? യഹൂദനല്ല. കാരണം യഹൂദനാണ് പ്രതീക്ഷിച്ചു കൊണ്ടിരുന്ന മിശിഹ വരുമെന്ന്.
ഉം. ഉം.
അത് മറ്റ് മതത്തിൽപ്പെട്ട വിദ്വാൻമാരെന്ന് പറയുന്ന പൂജരാജാക്കന്മാർ ഇറാഖിൽ കിടന്ന അവരാണ് ആദ്യം കേട്ടത്. അപ്പോൾ ഇതാണ് ദൈവസ്നേഹത്തിൻ്റെ ആ ഒരു ചേർത്ത് നിർത്തുന്ന അത് ചൈതന്യം നമ്മുടെ ഭാരതത്തിൽ നമ്മളുടെ സെക്കുലറിസം, നാടിൻ്റെ ആ മതവൈവിധ്യവും എല്ലാവരും ദൈവസ്നേഹത്തിലൊന്നാണ്. അവിടെ ഈ മതത്തിൻ്റെ പേരിൽ ഏതെങ്കിലും പ്രത്യയശാസ്ത്രങ്ങളുടെ പേരിൽ മനുഷ്യനെ വേർതിരിക്കാൻ കാണിക്കുന്ന അത് ഈ സമീപ ദിവസങ്ങളിൽ വളരെ ദുഃഖകരമായ ചില വാർത്തകളൊക്കെ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിലും ഒന്ന് കാണാനായിട്ട് കഴിഞ്ഞു.
അതെ.
അതുണ്ടാകാതിരിക്കട്ടെ. നാം എല്ലാവരും ഒരു ദൈവത്തിൻ്റെ ആ സ്നേഹത്തിൽ കോർത്തിണക്കപ്പെട്ടവരാണ്. ദൈവത്തിന് ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ പാഴ്സിയെന്നോ ജൈനെന്നോ ഇല്ല. എല്ലാവരും ദൈവത്തിൻ്റെ ആ സ്നേഹത്തിൻ്റെ ആ വലിയ വലയത്തിൽ ചേർത്ത് നിർത്തപ്പെട്ടവരാണെന്നുള്ള തിരിച്ചറിവ്. അതുകൊണ്ട് തന്നെ ആരാണോ ആ അമ്മയുടെ ആ കുഞ്ഞിലാ സ്നേഹം പകർന്ന പോലെ ആരാണോ എവിടെയാണോ ആവശ്യക്കാരൻ, എവിടെയാണോ കഷ്ടപ്പെടുന്നവൻ, അവനിലേക്ക് ആ ദൈവത്തെ പുൽക്കൂടിലെ യേശുവിനെ പകർന്നു കൊടുക്കുന്നതാണ് ക്രിസ്തുമസ് എന്ന് പറയുന്നത്. അതായിരിക്കട്ടെ നമ്മുടെ ക്രിസ്തുമസ്.
അപ്പോൾ തിരുമേനി, ഒരുപാട് സന്തോഷം ഞങ്ങൾക്കൊപ്പം ഈ തിരക്കുള്ള ദിവസത്തിലും നമുക്കൊപ്പം ചേർന്നതിന്, ഞങ്ങളുടെ പ്രേക്ഷകർക്കൊപ്പം ഇത്തിരി സമയം ചെലവഴിച്ചതിന് അങ്ങേക്ക് നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുന്നു. ഒത്തിരി സന്തോഷം.
സന്തോഷവും സമാധാനവും പ്രത്യാശയും നിറഞ്ഞ ക്രിസ്തുമസിൻ്റെ ആശംസകളും അതോടൊപ്പം തന്നെ അനുഗ്രഹകരമായ പ്രത്യാശാനിർഭരമായ ഒരു പുതുവർഷവും ആശംസിക്കുന്നു.
Thank you, thank you തിരുമേനി, thank you.